ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളൊരു രാജ്യത്ത് നിൽക്കുമ്പോൾ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞൊരു കാര്യമുണ്ട്, ചരിത്രം നമ്മൾ പഠിക്കണം. നിങ്ങൾ കുട്ടികളെ ചരിത്രം പഠിപ്പിക്കുക. എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ചരിത്രം തന്നെ റിപ്പീറ്റ് ചെയ്യാൻ പോണേന്ന്. ഏകദേശം 95-100 വർഷത്തിന് മുമ്പ് കാനഡ ചെയ്ത പണിയാണ് ഇതിപ്പോ വീണ്ടും കാനഡ ചെയ്യണേ. പണ്ട് കാലത്ത് ഇവിടെ ഡീപ്പോർട്ടേഷൻ നടന്നിട്ടുണ്ട്. പണ്ട് കാലത്ത് US ഇവിടെ കാനഡയ്ക്ക് താരിഫ് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഇവിടെ എന്താ പറയാ നല്ല രീതിയിലുള്ള റിസഷൻ നടന്നിട്ടുണ്ട്. ആ ഫിനാൻഷ്യൽ ക്രൈസിസിനെ അവർ വിളിക്കുന്ന പേര് ഗ്രേറ്റ് ഡിപ്രഷൻ എന്നാണ്. അതായത് 1925-കളിൽ അങ്ങോട്ട് ചൈനയായിട്ട് കുറച്ച് കൾച്ചറൽ പ്രോബ്ലം ഇവിടെയുള്ള ചൈനീസായിട്ട് നടന്നു. അറിയാലോ, നമ്മുടെ ഈ ചീനച്ചട്ടി പോലത്തെ മുകളെ ആൾക്കാരെ അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, കളർ ഉണ്ടെന്നുള്ളൂ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ പണ്ട് കാലത്ത് അറിയാലോ, ഈ വെള്ളക്കാരെന്ന് പറഞ്ഞാൽ നല്ല മടിയന്മാരാ. നമ്മുടെ ആൾക്കാരെന്ന് പറഞ്ഞാൽ വന്നിട്ട് നല്ല രീതിയിൽ ചത്ത് കിടന്ന് പണിയെടുക്കും. അപ്പോ അവർക്ക് പൊതുവെ ഈ പരിചയമില്ലാത്തൊരു തൊലിപ്പുറം, അതിന്റെ കൂടെ തന്നെ ആ ഒരു മുഖം, അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ആൾക്കാർ ബ്രൗൺ സ്ക്രീൻ, അപ്പൊ അതിന്റെ ചെറിയൊരു ഇത് അവർക്ക്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ 1930-ന് മുമ്പായിട്ട് ഈ US കയറിയിട്ട് കാനഡയ്ക്ക് താരിഫ് അടിച്ചു കൊടുക്കണേ. അന്നും ഇവര് തമ്മിലുള്ള ഈ പറഞ്ഞ എന്താ പറയാ മച്ച മച്ച ബടി ബടി ദോസ്ത് പരിപാടിയുണ്ട്. അങ്ങനെ ആ താരിഫ് അടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോ എന്ത് പറ്റിയത്, ഇവിടെ ഈ പറഞ്ഞ മാതിരി വിലക്കയറ്റവും പ്രശ്നങ്ങളും വന്നു. ആൾക്കാരെ ജോലി കുറഞ്ഞു തുടങ്ങി. ഉടനടി ഇവിടത്തെ ആൾക്കാർ കിടന്ന് കരഞ്ഞു തുടങ്ങി, ഈ ചൈനക്കാര് ഇന്ത്യക്കാരും വന്നിട്ടാണ് ഞങ്ങളുടെ ജോലി മുഴുവൻ പോയേന്ന്. ഇപ്പൊ കരയണ കരച്ചില്, ഇപ്പൊ ഈ കരച്ചില് കരഞ്ഞുകൊണ്ടാണ് ട്രൂഡോയ്ക്ക് പെട്ടെന്ന് രാജിവെക്കേണ്ട വന്നതും ഈ മാതിരി ഉള്ള തീരുമാനം എടുത്ത ആൾക്കാർ ഇവിടുന്ന് നിങ്ങൾ ഇവിടുന്ന് പോ എന്ന് പറയേണ്ട സാഹചര്യം കൊണ്ട് എത്തിച്ചതാ ഈ സെന്റിമെന്റൽ പ്രഷർ അല്ലെങ്കിൽ പബ്ലിക് പ്രഷർ കാരണമാണ്. ഈ സെയിം സാധനം തന്നെ അന്നുണ്ടായി. അങ്ങനെ 1930-നും 40-നും ഇടയ്ക്ക് ഡോക്യുമെന്റേഷൻ ഇല്ലാഞ്ഞിട്ട് പറയാണ് 12,000 പേരോളാണ് അന്നത്തെ കാലത്ത് ഇവിടുന്ന് നാട് കടത്തപ്പെട്ടത്. ഒരു ഉളുപ്പില്ലാണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വീണ്ടും ഇവര് ആൾക്കാരെ ഇങ്ങോട്ട് കടത്തി. ആ സമയത്ത് ആദ്യം ഇവര് പോളണ്ട് പോലത്തെ യൂറോപ്യൻ കൺട്രീസിൽ നിന്നാണ് ആദ്യം പിടിച്ചത്, കോമൺവെൽത്ത് എന്നുള്ള എന്തോ പ്രോഗ്രാമും കോപ്പൊക്കെ വെച്ചിട്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് അവര് ഈ അതിന്റെ ഒരു കുന്തളിപ്പ് നിന്ന് കഴിഞ്ഞപ്പോ എന്തായി, അവര് നമ്മുടെ എല്ലാ രാജ്യങ്ങളിലുള്ള ആൾക്കാരെ എന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് ക്ഷണിച്ചു. എല്ലാവരും വന്നു കയറി. അപ്പൊ ഏകദേശം സംഭവിച്ചിട്ട് 95-നും 100-നും വർഷത്തിനിടയ്ക്കാണ് ഇപ്പോ വീണ്ടും ചരിത്രം ആവർത്തിക്കുകയാണ്. അമേരിക്കയിലൊരു എന്താ പറയാ അമേരിക്കക്കാര് മികച്ച ഭരണാധികാരി എന്ന് പറയണു. പക്ഷെ പല ആൾക്കാരും എന്താ പറയാ വേറെ പല പല വാക്കുകളും പുള്ളിനെ പറയണു. ഞാൻ ആരും വേദനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു ഭരണാധികാരി വരുന്നു, വീണ്ടും അടുത്ത താരിഫ് കൊടുക്കണു, കാര്യം വീണ്ടും വഷളാവണു. അപ്പൊ എന്താണ്, ആദ്യം പിടിക്കുന്നത് കുടിയേറ്റക്കാരെയാ. അപ്പൊ PR ആയിട്ട് സിറ്റിസൺ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ, സേഫ് സോണിൽ നിൽക്കുന്ന ആൾക്കാരെ ഇവർക്ക് തൊടാൻ പറ്റില്ല. അപ്പൊ അവരെന്താ ചെയ്തത്? സേഫ് ആവാൻ വേണ്ടി നിൽക്കണ, രക്ഷപ്പെടാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരെ പിടിച്ച് കുരുതി കൊടുക്കാണ്. ഒരുപാട് സ്റ്റുഡൻസ്, ഇപ്പൊ ഞാൻ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞു, 20,000 പേരാണ് മിസ്സിങ്. ഈ കുട്ടികളുടെയൊക്കെ വിചാരം എന്താ വെച്ചെങ്കിൽ പൊതുമാപ്പ് കിട്ടുന്ന. അവർ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചെങ്കിൽ പല രാജ്യങ്ങളിലും പൊതുമാപ്പ് എന്ന് പറഞ്ഞിട്ട് സ്റ്റാറ്റസ് കൊടുക്കണുണ്ട്. പ്ലസ് സ്പെഷ്യലി നമ്മുടെ ഗൾഫ് GCC രാജ്യങ്ങളിൽ അവിടെ റമദാൻ മാസം ആയിക്കോട്ടെ അല്ലെങ്കിൽ പുണ്യമാസം ആയിക്കോട്ടെ, ചിലപ്പോൾ രാജാവിന് നല്ല മൂടായിരിക്കും. രാജാവ് കാലത്തായിട്ട് നല്ല ഉഷാറ്, പെട്ടെന്ന് പുള്ളിക്ക് തോന്നുക ഒരു പുണ്യപ്രവൃത്തി ചെയ്യണം, എന്നാ കുറച്ച് കാര്യങ്ങൾ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് ജയിൽ പുള്ളികളെ വിടാം, അല്ലെങ്കിൽ എന്താ പറയാ ഒരു ഈ പറഞ്ഞ പൊതുമാപ്പ് പ്രഖ്യാപിക്കുകയാണ്. സംഭവം അതിന്റെ നിയമം വെച്ചിട്ടൊക്കെ ആയിരിക്കാം. പക്ഷേ ഇത് കാനഡയാണ് സ്ഥലം. ഇവിടെ ആ കൂടി രാജാവ് എന്ന് പറയുന്നത് നമ്മുടെ ഇംഗ്ലണ്ടിലത്തെ രാജാവാ. അത് റബ്ബർ സ്റ്റാമ്പാണ്, പ്രത്യേകിച്ച് അവിടെ വാല്യൂ ഒന്നുമില്ല. പണ്ട് ഇപ്പൊ കുറച്ച് പൈസ കൊടുക്കണ്ടെന്നുള്ളൂ. പക്ഷെ ഇവിടെ കാര്യങ്ങൾ നടത്തുന്നത് വേറെ ആൾക്കാരെ. ഇപ്പോ പിന്നെ കാനഡയുടെ ചരിത്രത്തില് ഇതേവരെ പൊതുമാപ്പ് എന്നുള്ള സംഭവം ഉണ്ടായിട്ടില്ല. ആ കൂടി ചെയ്യണ പണി എന്താ വെച്ചെങ്കിൽ ഈ ഡോക്യുമെന്റ് സസ്പെൻഡ് ചെയ്യാന്നുള്ള പരിപാടി. അതായത് ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഇവിടെ വന്നു, നമ്മൾ ലൈസൻസ് സോറി വണ്ടി ഓടിക്കുമ്പോൾ നമുക്കൊരു ടിക്കറ്റ് കിട്ടി. ആ ടിക്കറ്റിന് 3 കൊല്ലം കഴിഞ്ഞാൽ നമ്മുടെ ഇതിൽ നിന്ന് പോവില്ലേ? അല്ലെങ്കിൽ കേസ് നടത്തി നമ്മൾ വീണ്ടും അത് തെളിയിച്ച് പിടിച്ചു കഴിഞ്ഞാല് അത് നമ്മുടെ ഇതിനകത്ത് നിന്ന് സസ്പെൻഡ് ചെയ്ത് കളയും. അത്രേ ഉള്ളൂ. പൊതുമാപ്പ് കിട്ടിയിട്ട് ഇതേവരെ ഇവിടെ ആർക്കും വർക്ക് പെർമിറ്റോ PR കൊടുത്തിട്ടില്ല. അപ്പൊ അത് കാരണം കൊണ്ട് അത് പ്രതീക്ഷിച്ച് നിൽക്കുന്നതിൽ സത്യം പറഞ്ഞാല് ഇനി പ്രതീക്ഷ വെക്കണോ എന്നുള്ളതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ട കാര്യം. കാരണം ഇത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മിക്കവാറും ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യും, ആൾക്കാരെ മുഴുവൻ പൊക്കും, കയറ്റി വിടും. വൺസ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്പൗസൽ വിസ, അതായത് സ്പൗസ് വിസയ്ക്ക് ഉള്ള ആൾക്കാർക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചെങ്കിൽ ചിലപ്പോൾ പ്രൈമറി ആപ്ലിക്കന്റ് ഇവിടെ മാന്യമായി നിൽക്കുന്നതാവും. ഫാമിലി സ്റ്റാറ്റസ്, I mean ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ അല്ലെങ്കിൽ കുട്ടിയായിരിക്കും നിൽക്കണ കൂടെ. അവര് ഇതേമാതിരി ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ പ്രൈമറി ആപ്ലിക്കന്റിന് PR കിട്ടാന സമയത്ത് ബുദ്ധിമുട്ട് വരും. ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തുള്ള കുഴപ്പതാ. ഇനി ഇതല്ലാത്ത കുട്ടികള് ഇവര് ഇതൊന്നും അല്ലാതെ സ്വയമേധ എന്ന് പറഞ്ഞ പോലെ സ്വയം ഇവര് കയറി പോവാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. അതേസമയം ഇവര് പിടിച്ച് പൊക്കിയിട്ട് ഡീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാല് പ്രശ്നം വരാൻ പോണ എവിടെയാന്ന് വെച്ചെങ്കില് പിൽക്കാലത്ത് ഈ പ്രശ്നമൊക്കെ അവസാനിക്കും. 2 വർഷം കഴിയുമ്പോ എന്താ പറയാ, നമ്മൾ ചരിത്രം നോക്കിയാൽ മനസ്സിലാവും. അന്നൊരു വേൾഡ് വാർ കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ഒരു ഓപ്പൺ ചെയ്ത് 10 കൊല്ലം കഴിഞ്ഞപ്പോ. അപ്പോ ഇത് ചിലപ്പോ 2 കൊല്ലം കഴിഞ്ഞാല് ഇവരുദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്ത് ആയി കഴിഞ്ഞാൽ വീണ്ടും ഇവർ ഓപ്പൺ ചെയ്യും. ഒരു പക്ഷെ അന്ന് കാനഡയ്ക്ക് തിരിച്ചു വരാനായിട്ട് ട്രൈ ചെയ്താല് ചിലപ്പോ ഇങ്ങനത്തെ തിക്താനുഭവങ്ങൾ കിട്ടും. അവർ പിന്നെ എന്താ പറയാ എഫ് കാനഡ എന്ന് പറഞ്ഞിട്ടൊരു പോകാവും. പക്ഷെ അല്ല, എനിക്ക് വീണ്ടും തിരിച്ചു വരണം, എനിക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരു ഇതിൽ നിൽക്കുന്നവർക്ക് തിരിച്ചു കടക്കാൻ പറ്റാത്ത അവസ്ഥ വരും.
അപ്പൊ ഇപ്പോഴത്തെ ആവേശമല്ല. അപ്പൊ ഇങ്ങനൊരു വലിയൊരു ഇതിനകത്തൊരു സാധനം ഒളിഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ട് ഇവിടെ നമുക്ക് പൊതുമാപ്പ് കിട്ടും എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നതിനുള്ള റിസ്ക് ഫാക്ടർ അത് വളരെ വലുതാണ്. നമ്മൾ എന്തൊക്കെ വർത്താനം പറഞ്ഞിട്ടോ എന്ത് പഞ്ചാര വർത്താനം പറഞ്ഞിട്ടും കാര്യമില്ല. പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, ഇപ്പോഴും പല പല ഫീൽഡ് ലൈക്ക് കൺസ്ട്രക്ഷൻ, പിന്നെ ഫുഡ് ഇൻഡസ്ട്രി എന്തൊക്കെയോ പറയുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളിൽ ഇപ്പോഴും LMIA കൊടുക്കണുണ്ട്, ഇവിടെ കാര്യങ്ങളിട്ട് നടക്കണുണ്ട്. അപ്പോൾ ഇവർക്ക് ആവശ്യമുള്ളത്, അത് എങ്ങനെയൊക്കെ പുറത്താക്കിയാലും ഇവർക്ക് ആവശ്യമുള്ള കാറ്റഗറിക്കുള്ള ആൾക്കാർക്ക് സ്റ്റിൽ അവര് ആ ഫേവർ ചെയ്ത് കൊടുക്കണുണ്ട്, കാര്യങ്ങൾ നടക്കണുണ്ട്. അപ്പൊ ഈ വ്യവസ്ഥിതി എന്നുള്ള സാധനം ഇവർക്ക് ആവശ്യമുള്ളപ്പോ ഇവര് മാറ്റും, ആവശ്യമുള്ളപ്പോ വിളിച്ചു കയറ്റും. ഇവരുദ്ദേശിക്കുന്ന പോപ്പുലേഷൻ ഇപ്പോ എന്താ പറയാ, ഈ ടെമ്പററി വർക്കേഴ്സിന്റെ ഇപ്പോഴത്തെ റേഷ്യോ 7.5 അങ്ങനെ എന്തോ ഒരു ഇത് ഞാൻ വായിച്ചത്, സത്യം പറഞ്ഞാൽ മറന്നുപോയി. അപ്പോൾ ആ 7.5 എന്നുള്ളത് 5ലേക്ക് എത്രയുണ്ട് അവർക്ക് ഇറക്കണം, 2.5 ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഇറക്കി കഴിഞ്ഞിട്ട് ഇവര് ഇത് സ്മൂത്ത് ആവും, വീണ്ടും ഇവർ വിളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ട്രംപിന്റെ താരിഫിന്റെ പ്രശ്നങ്ങൾ അവസാനിക്കും. അതൊക്കെയും ഇവര് സോൾവ് ആയി കഴിയുമ്പോ എന്തുണ്ടാവും, വീണ്ടും ഇവര് ഇത് എന്താ പറയാ, വീണ്ടും നമ്മളെ മാടി വിളിക്കും. ഈ മാടി വിളിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഒരു പണി തന്ന സ്ഥലമാണ്, അതിന്റെ പേരിൽ വരണോ വേണ്ടെന്നുള്ളതൊക്കെയും അവനവൻ തീരുമാനിക്കുക. ഇത് പറയാൻ കാരണം വെച്ചെങ്കിൽ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ട്, ഇപ്പൊ എന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും തീരുമാനം എടുക്കരുത്. നിങ്ങൾക്ക് ഇത് ഗൂഗിളിൽ ചെയ്ത് ഇൻഫർമേഷൻ കിട്ടും, ഈ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് എടുക്കണത്. അപ്പോ ഞാൻ മാത്രല്ല, എന്നെ പോലെ പല യൂട്യൂബേഴ്സും എല്ലാവരും അവനവനറിയാവുന്ന കാര്യങ്ങൾ പറയണു. അന്തിമ തീരുമാനം എടുക്കേണ്ട ആൾക്കാർ നിങ്ങളാണ്. എന്റെ വാക്ക് കേട്ടിട്ട് കാനഡയിൽ നിന്ന് ആരും പോവാനും നിൽക്കരുത്, ആരും ഇങ്ങോട്ട് വരാനും നിൽക്കരുത്. ഞാൻ പണ്ടും പറയുന്ന കാര്യം ഇത്, ഇതൊക്കെ റെഫറൻസ് ആക്കുക. തലയിൽ നമുക്കൊക്കെ തലച്ചോറുണ്ട്, അതൊക്കെ ഉപയോഗിച്ചിട്ട് വേണം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാനായിട്ട്. ഈ ആൾക്കാർ ഇവിടുന്ന് പറഞ്ഞേക്കണോണ്ട് കാനഡ വെയിറ്റ് ചെയ്യുന്ന സാധനം കാത്തിരിക്കണത് ഏറ്റവും വലിയ പണ്ട് പറഞ്ഞ പോലത്തെ ആ ഒരു ഗ്രേറ്റ് ഡിപ്രഷനാണ്. എന്താ കാര്യം എന്ന് വെച്ചെങ്കില് ഇവിടുത്തെ വെള്ളക്കാരുടെ സ്വഭാവം അനുസരിച്ച് ഇവര് നേരെ പണിയെടുക്കില്ല, എടുക്കില്ല എന്നല്ല, ഇവർക്കൊരു സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റം മാത്രം ഫോളോ ചെയ്യും. നമ്മുടെ ആൾക്കാർ അങ്ങനെയല്ല. നമ്മുടെ ആൾക്കാരൊക്കെ ചൈനീസ് ആയിക്കോട്ടെ ചത്ത് കിടന്ന് പണിയെടുക്കും. അപ്പോ ഇവരുടെ ആൾക്കാർക്ക് ജോലി കിട്ടാതെ നമ്മുടെ ആൾക്കാർക്ക് ജോലി കിട്ടുന്നുള്ളതാണ് ഇപ്പൊ അവരുടെ മെയിൻ പ്രശ്നം. ആ കൊറോണ സമയത്തേക്കുണ്ടല്ലോ വാക്സിൻ എടുക്കാത്തതിന്റെ പേരിൽ ഒരുപാട് ആൾക്കാർ കുടുംബത്തിൽ കയറി നിന്നിട്ടുണ്ട്. ആ സമയത്തേക്കും എന്താ പറയാ, സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ കഷ്ടപ്പെട്ട് നന്നായിട്ട് പണിയെടുത്ത ആൾക്കാരാണ് ഈ ഇന്ത്യക്കാരും ചൈനക്കാരും. അപ്പോ ആ ഒരു വർഗത്തിനെ ശരിക്ക് എന്താ പറയാ, ഇപ്പോ വോട്ട് ഉള്ള ആൾക്കാരെ സന്തോഷിപ്പിക്കാനായിട്ട് വോട്ടില്ലാത്ത കുറെ എണ്ണത്തിനെ പിടിച്ച് ഒതുക്കണ പരിപാടിയാണിത്. അപ്പൊ ഇത് നമ്മളെ തലയിൽ എപ്പോഴും വേണം. കാരണം എന്താ വെച്ചെങ്കില് രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞാല് വീണ്ടും ഈ സാധനം തുറക്കും. ആ തുറക്കണ സമയത്ത് തുള്ളിച്ചാടി ഇങ്ങോട്ട് എല്ലാം വിറ്റ് തൊലച്ചിട്ട് വീണ്ടും നമ്മുടെ നാട് കൊള്ളൂല, സോമാലിയ, ആഫ്രിക്ക എന്നും പറഞ്ഞിട്ട് ഡയലോഗ് അടിച്ചിട്ട് ഇങ്ങോട്ട് പോരുമ്പോ ചിന്തിക്കണം. കാരണം ഈ ഒരു അവസ്ഥ വരും എന്നുള്ള ധാരണ ഉണ്ടായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ വരില്ലായിരുന്നു.
ഇപ്പൊ ഇത് പറയുമ്പോ നിങ്ങൾ പലരും പറയുന്ന പിന്നെ കളവാ അതിനൊക്കെ ഇങ്ങോട്ട് പോകുന്ന അപ്പാപ്പ എന്തിനാണ് അവിടെ കിടന്ന് കഷ്ടപ്പെടണേന്ന് ചോദിക്കും. പക്ഷേ നമ്മളേക്കും പ്രത്യേക സാഹചര്യങ്ങളിൽ ഇവിടെ വന്നു. അന്ന് ഇവിടെ യൂട്യൂബും തേങ്ങ മാങ്ങിയൊന്നും ഇല്ല. അപ്പൊ നമ്മൾ ഇതൊന്ന് എന്താ പറയാ, അറിയാണ്ട് ഒന്നും പറയാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ പോണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. പ്രത്യേക സാഹചര്യങ്ങളിൽ തൻ്റെതല്ലാത്ത കാരണത്താൽ എന്ന് പറയില്ലേ, അതുപോലെ നമ്മുടേക്കും വേരുകൾ ഇവിടെ കുറെ ഉറച്ചുപോയി. അപ്പോ സത്യം പറഞ്ഞാൽ ആഗ്രഹമുണ്ട് നാട്ടിലേക്ക് വരണമെന്നും എല്ലാം ആഗ്രഹമുണ്ട്. പക്ഷെ അത് അത്ര പ്രാക്ടിക്കൽ അല്ല. കുറെ ആൾക്കാർ പോവും, കുറെ ആൾക്കാർ ട്രൈ ചെയ്യുന്നുണ്ട്, കുറെ ആൾക്കാർ നോക്കുന്നുണ്ട്. ഞാനും ട്രൈ ചെയ്യുന്നുണ്ട്. സാധിക്കുമെങ്കിൽ നമ്മൾ ആ വേര് പതുക്കെ മുറിച്ചിട്ട് അങ്ങോട്ട് പോരും. അപ്പോ ഈ നമ്മൾക്ക് ഓൾറെഡി വേര് ഇവിടെ ഇറങ്ങിയ ആൾക്കാരാ. നിങ്ങളുടെ വേരുകൾ ഇവിടെ ഇറക്കുന്നതിന് മുമ്പ് ഇതൊക്കെയും ഒന്ന് അറിഞ്ഞിട്ട് വേണമെങ്കിൽ മാത്രം ഈ പണിക്ക് ഇറങ്ങുക. അല്ലാതെ ആവേശം മൂത്തിട്ട് ഇവിടെ റീൽസിൽ ഫോട്ടോ കണ്ടിട്ടോ പിടിച്ചിട്ടൊന്നും ചെയ്യാതിരിക്കുക. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് ശമ്പളക്കുറവുണ്ടാവാൻ, വേറെ രാഷ്ട്രീയക്കാരെ പ്രശ്നങ്ങൾ ഇങ്ങനത്തേക്ക് ഉണ്ടാവാൻ എന്നല്ലാതെ ഇറങ്ങിപ്പോകാൻ അവസ്ഥ വരില്ലേ നമുക്ക് നാട്ടിൽ നിന്ന്. അപ്പൊ അത് നമുക്ക് വലിയൊരു ആശ്വാസമാണ്. ഇപ്പൊ ഈ വർക്ക് പെർമിറ്റിലുള്ള ആൾക്കാർ ലോണ് തേങ്ങ ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യവര്? എത്ര കുടുംബങ്ങളെ മിനിമം വന്നിരിക്കുന്ന ഒരു സ്റ്റുഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25-30 ലക്ഷമാണ് ലോൺ എടുത്തേക്കണേ. ഇനി എത്ര ആൾക്കാരെ ബുദ്ധിമുട്ടാൻ പോണേന്നറിയാം. പല കുട്ടികളും എന്താ പറയാ സംസാരിക്കുമ്പോ പറയണത് എങ്ങനെയാ നാട്ടുകാരെ ഫേസ് ചെയ്യാനല്ല, വീട്ടുകാരെ എങ്ങനെ ഫേസ് ചെയ്യാ, അത് വലിയൊരു പ്രശ്നമല്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് വീണ്ടും ഇങ്ങനത്തെ ഒരു കുഴിയിലേക്ക് നമ്മൾ വീണ്ടും ഇറങ്ങി കൊടുക്കണോന്നുള്ളത് ആലോചിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, അവനവന്റെ ഇഷ്ടമാണ്. എനിക്ക് കാനഡയിൽ നിന്ന് ആൾക്കാർ കയറ്റി വിടുന്നുണ്ട്, പുറത്ത് കമ്മീഷനൊന്നും കിട്ടണില്ല. ഓക്കെ, ചിന്തിക്കുക. നമുക്ക് പറഞ്ഞല്ലേ ഇപ്പൊ ഇൻഫർമേഷൻസ് ഇപ്പൊ കിട്ടാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. അതൊക്കെ മാക്സിമം നമ്മൾ റെഫറൻസ് ആക്കിയിട്ട് ഒരു മെറ്റീരിയൽ ആക്കി വെച്ചിട്ട് നമ്മൾ വേണോ വേണ്ടേ എന്നുള്ള ആ ഒരു തീരുമാനങ്ങൾ നമ്മൾ എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഡീപോർട്ടിങ് തീർച്ചയായിട്ടും പണ്ട് ഇവിടെ നടന്നിട്ടുണ്ട്. എന്തായാലും ഇനി ഇത് അവർ നടത്തും ചെയ്യും. കാരണം അല്ലാതെ അവർക്ക് വേറെ നിവൃത്തിയില്ല. ഈ വക കാര്യങ്ങളെ സംബന്ധിച്ചിട്ട് ഞാൻ പണ്ടും പറയാറുണ്ട്, കുറച്ചായിട്ട് ഞാൻ നിർത്തിയിരിക്കുകയായിരുന്നു. എന്തെങ്കിലും ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ബാക്കി ആൾക്കാരുമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള വല്ല കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നിങ്ങൾക്ക് വോയിസ് ഇടാം, വാട്സപ്പിൽ വോയിസ് ഇടാം. അല്ലാതെ ചുമ്മാ വിളിച്ചാൽ ഞാൻ സാറിന് എടുക്കാറില്ല. അത് അൺനോൺ നമ്പേഴ്സ് അങ്ങനെ എടുക്കുമ്പോൾ, കാരണം വെച്ചെങ്കിൽ പാതിരിക്കരെ വിളിച്ചിട്ട് ഡക്ട് ക്ലീനിങ് മറ്റേ വിളിച്ചിട്ട് ഇങ്ങനെ പരസ്യം വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊരു പ്രശ്നമാണ് നമുക്ക്. അപ്പോൾ അറിയാലോ, ജോലിയുടെ ഇടയ്ക്ക് പിന്നെ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. വാട്സപ്പിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഒരു ഹായ് ഇടുക, അല്ലെങ്കിൽ ഒരു മറ്റേ വോയിസ് ഇടുക. അപ്പൊ ഞാൻ എത്രയും പെട്ടെന്ന്, നമുക്ക് ഓരോ കോളും നമുക്ക് വിലപ്പെട്ടതാ. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ തിരിച്ച് കോണ്ടാക്ട് ചെയ്യും. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ശരി എന്നാ.